പശ്ചിമഘട്ട മലനിരകളിലെ സ്വർഗതുല്യമായ പുഞ്ചിരിമട്ടം, ഹരിതഭംഗിയിൽ മനം കവരുന്ന മുണ്ടക്കൈയും ചൂരൽമലയും, തേയിലത്തോട്ടങ്ങളിൽ തൊഴിൽ തേടിയെത്തിയവരുടെ വിയർപ്പ് തുള്ളികളിൽ നാടിന്റെ മുഖം മിനുങ്ങി. ജീവിത പ്രാരാബ്ധത്താൽ നിറമങ്ങിയ ഭാണ്ഡങ്ങളും പേറി തിരുവിതാംകൂറിൽ നിന്നും മലബാറിൽ നിന്നും കുടിയേറ്റക്കാരും ഇവിടെ എത്തിയതോടെ നാടുണർന്നു. ചർച്ചും പള്ളിയും അമ്പലവുമെല്ലാം നാടിന്റെ മുഖശ്രീ മാറ്റി. മുണ്ടക്കൈ എന്ന നാടിന്റെ അഭൗമ സൗന്ദര്യവും നന്മകളും ലോകമറിഞ്ഞതോടെ ഈ ഗ്രാമങ്ങൾ വിനോദസഞ്ചാരികളുടെ പറുദീസയായി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പതിലെ സൂര്യോദയത്തിന് നാൾവഴികൾക്ക് മുൻപത്തെ കനത്ത ഇരുളിൽ കാലവർഷം തിമിർത്തു പെയ്തു. അതിതീവ്ര മഴയിൽ പ്രകൃതി സംഹാരതാണ്ഡവമാടി. പുഞ്ചിരിമട്ടം അടർന്നുമാറി. പുന്നപ്പുഴ അലറിത്തിമർത്തു. വർദ്ധിച്ച ജലവും പടുകൂറ്റൻ പാറക്കൂട്ടങ്ങളും ഈ നാടിനെ വിഴുങ്ങി. പ്രകൃതിയുടെ പ്രതികാരപ്പെയ്ത്തിൽ ഗ്രാമങ്ങൾ അടയാള ശേഷിപ്പു പോലുമില്ലാതെ ഒഴുകി നീങ്ങി. പിന്നീടങ്ങോട്ട് നാടിനെയും നാട്ടുകാരെയും വീണ്ടെടുക്കാനുള്ള തീവ്ര ശ്രമത്തിലായിരുന്നു. സർക്കാർ സംവിധാനങ്ങളെയും പൊതുജനങ്ങളെയും ഒരുമിച്ച് ചേർത്ത് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമായി നടന്നു. ക്യാമ്പുകളിൽ നിന്നും വിവിധ ഇടങ്ങളിലേക്ക് മാറി താമസിച്ചവർക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു വരേണ്ടതുണ്ടായിരുന്നു. കുടുംബങ്ങൾക്ക് സമഗ്രമായ പദ്ധതി തയ്യാറാക്കുക എന്നതായിരുന്നു സർക്കാർ ലക്ഷ്യം വെച്ചത്. ഉപജീവന പ്രവർത്തനങ്ങളും ആരോഗ്യപരമായ പ്രയാസങ്ങളും നഷ്ടങ്ങളെയും അടയാളപ്പെടുത്തുന്നതിനായി സർക്കാർ സൂക്ഷ്മതല പ്ലാൻ തയ്യാറാക്കാൻ തീരുമാനിച്ചു. കുടുംബശ്രീ എന്ന മാതൃകാ ശൃംഖലയെ കുടുംബ പ്ലാൻ തയ്യാറാക്കുന്നതിന് നിയോഗിച്ചു. ഒക്ടോബർ ഒന്ന് മുതൽ മൈക്രോ പ്ലാൻ തയ്യാറാക്കുന്നതിന്റെ വിവിധ ഘട്ടങ്ങൾ ആരംഭിച്ചു. Chief secretary Sarada Muraleedharan I A എസിന്റെ നിർദ്ദേശപ്രകാരം L S G D special secretary T V അനുപമയുടെ നേതൃത്വത്തിൽ പദ്ധതി ആവിഷ്കരണ ശില്പശാലയോടെയാണ് മൈക്രോ പ്ലാൻ പ്രവർത്തനങ്ങൾക്ക് ആരംഭം കുറിക്കുന്നത്. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്ററുടെ നേതൃത്വത്തിൽ മിഷൻ ടീം ഒന്നാകെ മൈക്രോ പ്ലാൻ പ്രവർത്തനങ്ങളിൽ മുന്നിട്ടിറങ്ങി. മൈക്രോ പ്ലാൻ നിർമ്മാണ ഘട്ടത്തിൽ കുടുംബശ്രീ സംസ്ഥാന എക്സിക്യൂട്ടീവ് ഡയറക്ടറുടെ നേതൃത്വവും സംസ്ഥാന മിഷനിലെ ഉദ്യോഗസ്ഥരുടെ പിന്തുണയും പ്രവർത്തനങ്ങൾക്ക് വേഗം കൂട്ടി. ഒക്ടോബർ ആദ്യവാരത്തിൽ മിഷൻ ഉദ്യോഗസ്ഥർക്കും വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർക്കും പരിശീലനവും ഡ്രാഫ്റ്റ് മൈക്രോ പ്ലാൻ തയ്യാറാക്കലും ആരംഭിച്ചു. ഓഗസ്റ്റ് പത്തൊൻപത് മുതൽ ഇരുപത്തിയാറ് വരെ കുടുംബശ്രീ നടത്തിയ ബൃഹത്തായ സർവേയിലൂടെ കണ്ടെത്തിയ വിവരങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഡ്രാഫ്റ്റ് രൂപീകരണം ആരംഭിച്ചത്. മൈക്രോപ്ലാൻ കരട് നിർമ്മാണത്തിനും തുടർന്നുള്ള പ്രവർത്തനങ്ങളിലും വിദഗ്ധനായ ശ്രീ മാത്യുവിന്റെ നേതൃത്വം ഗുണം ചെയ്തു. ഓരോ കുടുംബത്തിന്റെയും സൂക്ഷ്മതല പ്ലാൻ തയ്യാറാക്കുന്നതിന് വിവിധ പഞ്ചായത്തുകളിലായി താമസിക്കുന്ന അതിജീവിതരെ നേരിൽ കാണേണ്ടതുണ്ടായിരുന്നു. ഒക്ടോബർ രണ്ടാം വാരത്തിൽ മൈക്രോ പ്ലാൻ പ്രവർത്തനത്തിന്റെ രണ്ടാം ഘട്ടം ഫീൽഡ് തലത്തിൽ ആരംഭിച്ചു.
കുടുംബശ്രീയെ കൊണ്ട് മൈക്രോ പ്ലാൻ തയ്യാറാക്കൽ, ഈ ജീവനും അതുപോലെ തന്നെ സ്വത്തും നഷ്ടപ്പെട്ട ആളുകളുടെ മൈക്രോ പ്ലാൻ തയ്യാറാക്കുന്ന ഒരു ചുമതല കുടുംബശ്രീ ജില്ലാ മിഷൻ്റെ ജില്ലാ മിഷനിൽ അർപ്പിതമായിരുന്നു. അത് വളരെ ഭംഗിയായി നിർവഹിക്കാൻ നമുക്ക് സാധിക്കുകയുണ്ടായി. സംസ്ഥാന കുടുംബശ്രീ മിഷൻ്റെയും അതുപോലെ തന്നെ ജില്ലാ ഭരണകൂടത്തിൻ്റെയും വളരെയധികം സഹായത്തോടുകൂടി തന്നെ ആയിരത്തി എൺപത്തിനാല് കുടുംബങ്ങളുടെ ജീവനോപാധികളും അതുപോലെ തന്നെ അവരുടെ എല്ലാ സ്വത്തുക്കളും എല്ലാം നഷ്ടപ്പെട്ടത് കൃത്യമായി ഓരോ കുടുംബത്തിൻ്റെയും മൈക്രോ പ്ലാൻ തയ്യാറാക്കിക്കൊണ്ടാണ് നമ്മൾ ഈ ഒരു നവംബർ മാസം അത് ജില്ലാ ജില്ലാ ഭരണകൂടം അത് ജില്ലാ പ്ലാനിംഗ് ബോർഡ് അംഗീകരിച്ച് സംസ്ഥാന സർക്കാരിന് സമർപ്പിക്കാനായിട്ട് സാധിച്ചത്.
കുടുംബങ്ങളെ നാൽപ്പത്തിയൊൻപത് ക്ലസ്റ്ററുകളാക്കി തിരിച്ച് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ വെച്ച് കുടുംബസംഗമം നടത്തി ഫോക്കസ് ഗ്രൂപ്പ് ചർച്ചകൾ നടത്താൻ തുടങ്ങി. ജില്ലയ്ക്ക് പുറത്തു നിൽക്കുന്നവരുടേതുൾപ്പെടെ ഒക്ടോബർ പതിനൊന്ന് മുതൽ പതിനാല് വരെ നടത്തിയ ഫോക്കസ് ഗ്രൂപ്പ് ചർച്ചകളിലൂടെ പൂർത്തീകരിച്ചു. ഒക്ടോബർ നാലാം വാരത്തോടെ ഫോക്കസ് ഗ്രൂപ്പ് ചർച്ചകളിലൂടെ ഉരുത്തിരിഞ്ഞ കാര്യങ്ങളുടെ ക്രോഡീകരണം ആരംഭിക്കുകയും കുടുംബശ്രീ എൻ ആർ ഒ മെന്റർമാരുടെ നേതൃത്വത്തിൽ ഒക്ടോബർ ഇരുപത്തിയാറോടെ മിഷൻ ഉദ്യോഗസ്ഥരും വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരും ചേർന്ന് മൈക്രോ പ്ലാൻ തയ്യാറാക്കുകയും ചെയ്തു.
തീർച്ചയായിട്ടും ഒരു ഒരു ദുരന്തം കഴിഞ്ഞ് ഒരു ഓരോ കുടുംബത്തിനും ഒരു മൈക്രോ പ്ലാൻ പ്രിപ്പയർ ചെയ്യുക എന്നുള്ള ഒരു നൂതനമായ ഒരു ആശയമാണ് ഈ ഒരു ഇനിഷ്യേറ്റീവിലൂടെ നടത്താൻ സാധിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഒരു ഫോളോ അപ്പ് വർക്കായിട്ട് ഇപ്പോൾ മൈക്രോ പ്ലാനിൽ നമ്മൾ കണ്ടുവന്ന പലവിധ ആവശ്യങ്ങളും ഇപ്പോൾ മീറ്റ് ചെയ്യപ്പെട്ട് കൊണ്ടിരിക്കുകയാണ്. ഓൾറെഡി കുറേയധികം ടൈലറിംഗ് ഉപജീവനമായി താല്പര്യം അറിയിച്ചവർക്ക് സി എസ് ആർ സപ്പോർട്ടോടുകൂടി ടൈലറിംഗ് മെഷീൻസ് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പലവിധ ഹെൽത്ത് എയ്ഡ്സ്, അതുപോലെ തന്നെ അഗ്രികൾച്ചറൽ എക്യുപ്മെൻറ്റ്സ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. മറ്റ് തുടർ പ്രവർത്തനങ്ങളെല്ലാം വിവിധ വകുപ്പുകളുടെ ഏകോപനത്തോടുകൂടി നടന്നുകൊണ്ടിരിക്കുകയാണ്.
മൈക്രോ പ്ലാനിന്റെ ഭൗതികരേഖയെ സോഫ്റ്റ്വെയറിലേക്ക് മാറ്റുന്ന പ്രവർത്തനവും ഇതോടൊപ്പം കുടുംബശ്രീ ആരംഭിച്ചിരുന്നു. പാൻ ഇന്ത്യ സ്റ്റാർട്ടപ്പിന്റെ സഹകരണത്തോടെ ഡാഷ്ബോർഡ് രൂപീകരിക്കുകയും നവംബർ ആദ്യവാരത്തിൽ കുടുംബശ്രീ മിഷൻ ടീമുകളുടെ നേതൃത്വത്തിൽ എൻട്രി ആരംഭിക്കുകയും ചെയ്തു. നവംബർ ഇരുപത്തിമൂന്നിന് ഡാഷ്ബോർഡ് എൻട്രി പൂർത്തീകരിക്കുകയും ഇരുപത്തിയെട്ടാം തീയതി ജില്ലാ collector Meghashree I A S Meppadi ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്ക് മൈക്രോപ്ലാൻ സമർപ്പിക്കുകയും ചെയ്തു. തൊട്ടടുത്ത വാരം തന്നെ ഗ്രാമപഞ്ചായത്തും ജില്ലാ ആസൂത്രണ സമിതിയും മൈക്രോപ്ലാന് അംഗീകാരം നൽകി. ജില്ലാതല ഉദ്യോഗസ്ഥരുടെ യോഗത്തിലും പ്രസ്തുത മൈക്രോപ്ലാൻ അവതരിപ്പിക്കുകയും ചെയ്തു. സർക്കാർ സമയബന്ധിതമായി മൈക്രോപ്ലാൻ പ്രവർത്തനത്തെ മോണിറ്റർ ചെയ്യുകയും പദ്ധതിയുടെ ഭാഗമായി ഉപജീവന, ആരോഗ്യ, വിദ്യാഭ്യാസ മേഖലയിൽ കാര്യമായി ഇടപെടൽ ആരംഭിക്കാനും സാധിച്ചു. രാജ്യത്തിന്റെ ചരിത്രത്തിൽ തന്നെ എഴുതി ചേർക്കാവുന്ന രേഖയാണ് മേപ്പാടി പുനരധിവാസ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കുടുംബശ്രീ നേതൃത്വം നൽകി രൂപീകരിച്ച മൈക്രോപ്ലാൻ. ഓരോ കുടുംബത്തിനും പ്ലാൻ തയ്യാറാക്കുക വഴി ഇരുളടഞ്ഞു പോകുന്ന ഒരു ജനതയ്ക്ക് താങ്ങും തണലുമാവുകയായിരുന്നു ഈ പ്രവർത്തനം.
ഒരു രാത്രി പുന്നപ്പുഴ ഒഴുക്കിക്കളഞ്ഞ ജീവിതങ്ങളെ ചേർത്ത് നിർത്തുന്നതിന് നാട് പ്രതിജ്ഞാബദ്ധമാണെന്ന് ഈ മൈക്രോ പ്ലാനും അടിവരയിടുന്നു.